പല്ലാവൂർ ബാഡ്മിന്റൺ ക്ലബിന്റെ വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചു.
സമാപന ദിനത്തിൽ കുടുംബസംഗമവും വിഷുക്കൈനീട്ടം, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടന്നു. ഇന്റൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഗോപാലകൃഷ്ണൻ മോഹനൻ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്രയും ദൂരെയുള്ള ഒരു സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഈ പല്ലാവൂർ എന്ന് പറഞ്ഞ സ്ഥലം തന്നെ ഞാൻ കാണുന്നത്. എനിവേ, നിങ്ങളെല്ലാവരും ഇങ്ങനൊരു ക്ലബ് ഉണ്ടാക്കി തീർത്ത് ഒരു ഭംഗിയായ രീതിയിൽ നടത്താൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ക്ലബ് പ്രസിഡന്റ് വി രമേശ് അധ്യക്ഷത വഹിച്ചു. പല്ലശ്ശന പഞ്ചായത്ത് പ്രസിഡന്റ് സായി രാധ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശോകൻ, വാർഡ് മെമ്പർമാരായ മനു പ്രസാദ്, ലക്ഷ്മണൻ, ഇ ആർ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സുരേഷ് അനന്തരാമൻ സ്വാഗതവും തനോജ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.